കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കുക എന്ന മുദ്രാവാക്യമുയർത്തി എസ്എഫ്ഐ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. നിരവധി പ്രവർത്തകർ മാർച്ചിൽ അണിനിരന്നു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
എസ്എഫ്ഐ ആഹ്വാനം ചെയ്ത രാജ്യവ്യാപക വിദ്യാഭ്യാസ ബന്ദ് ജില്ലയിലും പൂർണ്ണം. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കുക എന്ന ആവശ്യമുയർത്തിയാണ് ഇടത് വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ പഠിപ്പ് മുടക്കി സമരം നടത്തിയത്. നീറ്റ്, നെറ്റ് പരീക്ഷകളിലെ ക്രമക്കേടുകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാണ് ആവശ്യം.
എസ്എഫ്ഐ സിന്ദാബാദ്! സ്വാതന്ത്ര്യം, ജനാധിപത്യം! സ്വാതന്ത്ര്യം, ജനാധിപത്യം! ജനാധിപത്യം, സോഷ്യലിസം! ജനാധിപത്യം, സോഷ്യലിസം!
ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് എസ്എഫ്ഐ മാർച്ച് നടത്തി. കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബിപിൻ രാജ് പായം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ പരീക്ഷക്കകത്ത് യോഗ്യത നേടാൻ വേണ്ടി തന്റെ ഇഷ്ടപ്രകാരമുള്ള അല്ലെങ്കിൽ വീടിനകത്തുള്ള ആഘോഷങ്ങൾ, യാത്രകൾ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഈ പഠനത്തിനകത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചു പോവുകയും അങ്ങനെ ഒരു വർഷത്തെ പഠനത്തിന് ശേഷം ഇതിന്റെ അകത്തുള്ള പരീക്ഷ എഴുതുകയും അവസാന റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ വന്നത് പരീക്ഷ റദ്ദു ചെയ്തു എന്ന രീതിയിലേക്ക് വരിക. എന്താ കാരണം?
ഋഷിത സി പവിത്രൻ അധ്യക്ഷത വഹിച്ചു. കെ പ്രണവ് സ്വാഗതം പറഞ്ഞു. അലൻ ജോർജ്, ശ്രീഹരി കാറടുക്ക തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.